അതാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. ജോർജ് അഞ്ചാമൻ കിട്ടണ പിന്നെ ജോർജ് അഞ്ചാമൻ അതുപോലെ അവരെ ഭാര്യയൊക്കെ ഇന്ത്യയിലേക്ക് വന്നതിന്റെ സ്മരണയ്ക്ക് വേണ്ടി ബ്രിട്ടീഷുകാരുണ്ടാക്കിയ സംഭവമാണ്. മനസ്സിലായോ? ബ്രിട്ടീഷുകാർ ഇന്ത്യ അടക്കി ഭരിച്ചിരുന്നല്ലോ. അതിൽ അവസാനത്തെ ജന്തു, അതായത് ഞങ്ങൾ അവസാനം പോയല്ലേ, ഓൻ പോയത് ഇതിലാണ്. 1911-ലാണിത് നിർമ്മിച്ചത്. 1911-ല്. അങ്ങനെ പിന്നെ 13 വർഷം എടുത്തു. അപ്പോൾ എത്രയായി? 1924 അതുവരെ ആണ് ഇതിന്റെ പണി. പിന്നെ ഒരു 26 മീറ്റർ ഹൈറ്റാണ് ഉള്ളത്. 26 മീറ്റർ ഹൈറ്റ്. ഹിന്ദു, മുസ്ലിം, അതുപോലെ പാശ്ചാത്യ, അറബ് എല്ലാവരുടെയും ഒരു ശില്പരൂപത്തിലാണ് ആ സംഗതി. ഇപ്പോൾ കണ്ടില്ലേ മിനാരം പോലെ ഇങ്ങനെ അതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു നിർമ്മിതിയാണത്, ഒരു നിർമ്മിതി. തിരിഞ്ഞോ? ആ, അതാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. ഇതാണ് നമ്മളെ താജ് ഹോട്ടൽ. താജ് ഹോട്ടൽ അതിന്റെ പോലീസ് വേണേ ഞാൻ പറഞ്ഞുതരാം, പറയണോ? പിന്നെ ഇവിടെ ആ കാണുന്ന പിന്നെ ഇതാണ് പുതിയ താജ് ഹോട്ടൽ, അതാണ് പഴയ താജ് ഹോട്ടൽ. ഇത് ആ കാണുന്ന കജിവട്ടി നിൽക്കണ, അതാണ് സ്വാമി വിവേകാനന്ദൻ. നമ്മളിപ്പോൾ ആ കണ്ട, നമ്മൾ പോരുന്ന വെഹിക്കിൾ റെയിൽവേ കണ്ടില്ലേ, പക്ഷേ അത് അവിടെ നിന്നാണ് നമുക്ക് പോകാനുള്ളത്. അതിന്റെ പേരാണ് CST. പിന്നെ ഛത്രപതി ശിവജി, അങ്ങനെ കഴിഞ്ഞ ഫുള്ള് CST. ഈ ആദ്യം അതിന്റെ വീട്ടി സ്റ്റേഷൻ എന്നായിരുന്നു. അത് ഞാൻ അവിടെ ഇത്തിരി പോരാ. വീട്ടി സ്റ്റേഷൻ ലക്ഷക്കണക്കിന് ആളുകൾ പിന്നെ ദൈനംദിനം യാത്ര ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു റെയിൽവേ സ്റ്റേഷനാണ് അത്. പിന്നെ ഇന്ത്യൻ റെയിൽവേയിൽ തന്നെ അത്രയും ആളുകൾ സർവീസ് നടത്തുന്ന വേറെ പിന്നെ ഇതുണ്ടാവില്ല. ഒന്ന്. രണ്ടാമത്തത് പിന്നെ അവിടെയാണ് ഇൻഷാ അല്ലാഹ് അതിന്റെ ഉള്ളിലാണ് നമുക്കിനി അവസാനമായി സിയാർത്ത് ചെയ്യാനുള്ള ബിസ്മില്ലാ ഖാൻ റളിയല്ലാഹു അൻഹു മഹാനവറുകളുള്ളത് അതിന്റെ ഉള്ളിലാണ്. അവിടുന്ന് ഇങ്ങോട്ട് പോന്നപ്പോൾ നമ്മൾ കണ്ടതാണ് പിന്നെ മ്യൂസിയം, പിന്നെ പോലീസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, അങ്ങനെ അതൊക്കെ കണ്ടിട്ട് നമ്മളിവിടെ എത്തി. ഇനി ഇതിന്റെ അടുത്ത് കാണാനുള്ളൊരു സംഭവം ഇവിടെ ആ കാണുന്നുണ്ടല്ലേ, അങ്ങനെ തിരിയണ ഒക്കെ ബോട്ട് സർവീസാണ്. അപ്പോൾ നമുക്കതിൽ കയറണ്ട അല്ലേ, കായലുകൾക്ക് കയറാൻ പറ്റുന്ന സംഭവമാണ്. അതാണ് ആ കാണുന്നൊക്കെ ബോട്ട് സർവീസാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്, ഗേറ്റ് ഓഫ് ഇന്ത്യയും താജ് ഹോട്ടലും. അപ്പം ഇനി മെനക്കെട്ട് കണ്ടോളി. ഇവിടെ മുമ്പ് മറ്റേ അജ്മൽ കസബിന്റെ ഒക്കെ സ്ഫോടനം നടന്ന്, ഭീകരാക്രമണം നടന്ന് താജ് ഹോട്ടലിൽ.
അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ബോട്ട് കയറാൻ വേണ്ടി പോവാണ്. താജ് ഹോട്ടലുണ്ടല്ലോ നിങ്ങൾ. 6 നിലയാണ്. എന്നൊക്കെയാ 6അല്ലേ? അതിൽ ആദ്യം ഒരാൾക്ക് താമസിക്കാൻ 6 റുപ്യ.
വെറും 6 റുപ്യ.
ആ, അത് ഉണ്ടാക്കി അന്ന്. മനസ്സിലായോ? നമ്മളെ മഹാത്മാഗാന്ധി കയ്യിൽ വന്ന് ആളുകളെ അഭിസംബോധന ഈ എന്താ പറയുക വട്ടമേശ സമ്മേളനമൊക്കെ നടത്തിയിട്ടുണ്ടാവും ഹോട്ടലിൽ. 560 റൂമുണ്ട്. പിന്നെ അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഡംബര ഹോട്ടലിൽപ്പെട്ടൊരു ഹോട്ടലാണ്. അത്രയും പിന്നെ സംഭവമാണ്. വലിയ VIPകൾ താമസിക്കുന്നോട്. അതിന്റെ അടുത്തുള്ളതാണ് പുതിയ താജ്. മനസ്സിലായില്ലേ? എത്ര നിലയുണ്ട്? 6 നിലങ്ങായി. ആ, മറ്റെത്ര നിലയുണ്ട് എണ്ണിക്ക?